കടനാട് പഞ്ചായത്ത് കുടുംബശ്രീ വാർഷികം വർണ്ണാഭമായി ആഘോഷിച്ചു. Rally vice president V G Soman flag off ചെയ്തു. പൊതുസമ്മേളനം പഞ്ചായത്ത് പ്രസിഡന്റ് ജിജി തമ്പി ഉദ്ഘാടനം ചെയ്തു.
കടനാട് പഞ്ചായത്ത് കുടുംബശ്രീ വാർഷികം ആഘോഷിച്ചു. വർണ്ണശബളമായ റാലിയോടെയാണ് ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. ഗ്രാമപഞ്ചായത്ത് അങ്കണത്തിൽ നിന്നും ആരംഭിച്ച rally vice president V G Soman flag off ചെയ്തു. നൂറുകണക്കിന് വനിതകൾ അണിനിരന്ന റാലി കടനാട് ടൗൺ ചുറ്റി പള്ളി പാരിഷ് ഹാളിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം പഞ്ചായത്ത് പ്രസിഡന്റ് ജിജി തമ്പി ഉദ്ഘാടനം ചെയ്തു. സി ഡി എസ് ചെയർപേഴ്സൺ പുഷ്പ റജി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി ജി സോമൻ മുഖ്യപ്രഭാഷണം നടത്തി. മികച്ച വനിതാ സംരംഭകർ, മുതിർന്ന കുടുംബശ്രീ അംഗം, മുൻ ചെയർപേഴ്സൺമാർ, ഉപസമിതി കൺവീനർമാർ തുടങ്ങിയവരെ ചടങ്ങിൽ ആദരിച്ചു. പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ഉഷ രാജു, ജെയ്സി സണ്ണി, Merlin Ruby, Jason Puthenkandam, Bindu Binu, Sibi Chakkalakkal, K K Madhu, Gracy George, Reethamma George, Bindu Jacob തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് കുടുംബശ്രീ അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. I4U news, Pala.